സോ ലൈവിൽ നമ്മുടെ ശ്രീരേഖയുടെ കരച്ചിലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്യാമറയെ നോക്കിയിട്ട് ഏകദേശം ഒരു മണിക്കൂറായിട്ട് ഒരു ക്യാമറയുടെ മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്. biggboss ഞാൻ ഐസ്ക്രീം അങ്ങനെ അല്ല biggboss, ഇങ്ങനെയല്ല biggboss എന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്നുണ്ട്. ഇത്രയും കരയാനും മാത്രം എന്തെങ്കിലും അവിടെ ഉണ്ടായെന്ന് വെച്ചാൽ ഒരു കുന്തവുമില്ല. ഇത് biggboss ആണ്, ഇതിനകത്ത് ഇതൊക്കെ നിസ്സാര പ്രശ്നങ്ങളാണ്. ആ ഐസ്ക്രീമിൻ്റെ പേരിൽ ഇമാതിരി കരച്ചിലിൻ്റെ ഒന്നും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ സീരിയസ് ആയിട്ട് ജെന്യൂനായിട്ടായിരിക്കാം, പക്ഷേ അത് വലിയ കോമഡി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇങ്ങനെ കരയേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ ഇന്നലെ പവർ ടീമിൻ്റെ ഒരു ഐസ്ക്രീം എടുത്ത് ശ്രീരേഖയും വേറെ കുറച്ച് പേരും കൂടെ ചേർന്ന് അങ്ങ് കഴിച്ചു. ഇത് നന്ദനയുടെ അടുത്തൊന്നും പറഞ്ഞില്ല, ശരണ്യയുടെ അടുത്തും പറഞ്ഞില്ല. നന്ദന ഇന്നലെ അർജുൻ ചോദിച്ചപ്പോൾ കുറച്ചെടുത്ത് കൊടുക്കാനായിട്ട് ഇങ്ങനെ പോയി തുറന്നു നോക്കിയപ്പോൾ അതിനകത്തൊരു കുന്തവും ഇല്ല. അപ്പോൾ നന്ദന പോയിട്ട് പറഞ്ഞു, ഇതാ നമ്മുടെ ഐസ്ക്രീം അവിടെ ആരൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ശ്രീരേഖ ഒന്നും മിണ്ടുന്നില്ല. രാത്രിയിലാണ് സംഭവം. അപ്പോൾ തൊട്ടടുത്ത് ശരണ്യം കിടപ്പുണ്ട്, നീ പോയി ചോദിക്കുക, അത് ആരെടുത്തേയും ചോദിക്കുമെന്ന് ശരണ്യ നമ്മുടെ നന്ദനയുടെ അടുത്ത് പറയുന്നു. നന്ദന തിരിച്ച് ഡോറ് തുറന്നതും പെട്ടെന്ന് പറയുന്നു ശ്രീരേഖ അത് ഞങ്ങളാണ് എടുത്തത് എന്ന് പറയുന്നു. ശ്രീരേഖയും എനിക്ക് തോന്നുന്നു അൻസിബ, jinto, മുടിയനൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവരെല്ലാവരും കൂടെ എടുത്ത് കഴിച്ചു, ശ്രീരേഖയാണ് എടുത്ത് കൊടുത്തത്. അപ്പോൾ നന്ദന ചോദിച്ചു, ചേച്ചിക്കൊരു വാക്ക് എന്നോട് പറയാമായിരുന്നല്ലോ, നമ്മൾ പവർ ടീമല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളടുത്തൂടെ പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ അവരുടെ മുമ്പിൽ നാണം കെടണ്ടായിരുന്നല്ലോ, ഇതിപ്പോൾ അർജുൻ്റെ മുന്നിൽ ഞാൻ നാണം കെട്ടതുപോലെ ആയില്ലേ എന്ന് പറഞ്ഞ ആ ഒരു വിഷയം ഇന്നലെ അവർ തമ്മിൽ വാക്ക് തർക്കങ്ങളായി. ഇന്ന് രാവിലെ അത് തുടർന്നു. അപ്പോൾ നന്ദന പറഞ്ഞ ചില കാര്യങ്ങൾ തന്നെ ഹേർട്ട് ചെയ്തു. അത് ഞാൻ അങ്ങനത്തെ ഒരാളല്ല biggboss എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ശ്രീരേഖയുടെ കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിട്ട് ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വല്ലതും ഉണ്ടെങ്കിൽ വീണ്ടും കാണാം. ബൈ.